അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൊരു ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പറയുന്നിടത്ത് eesa നബി അലൈഹി സ്വലാമും ദജ്ജാലും തമ്മിലുള്ള യുദ്ധം അത് വാളുകൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അതെങ്ങനെ പോസിബിൾ ആകും? ഈ ഒരു കറന്റ് സിറ്റുവേഷനിൽ ഓരോ രാജ്യങ്ങളുടെയും ആയുധങ്ങളുടെ കണക്കെടുക്കുമ്പോൾ ലോകത്ത് തന്നെ തകർക്കാൻ കഴിയുന്ന ആയുധ ശേഖരമാണ് ഓരോ രാജ്യങ്ങളുടെ കയ്യിലുള്ളത്. അത്രമാത്രം ടെക്നോളജി വളർന്നുപോയി. ഈ ഒരു അവസരത്തിൽ എങ്ങനെ വാളുകൊണ്ടൊരു യുദ്ധം പോസിബിൾ ആകും?
പൊതുവെ പറയലുണ്ട്, ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ശാന്തിയും സമാധാനവും അണുബോംബിന്റെ ഇരട്ടക്കുട്ടികളാണ്. മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ അണുബോംബ് പൊട്ടിയാൽ ലോകം പഴയതുപോലെ. ഇപ്പൊ ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽ eesa അലൈഹി സ്വലാമും ദജ്ജാലും നടക്കുന്ന യുദ്ധം വാളുകൊണ്ടാന്നാ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്ക്. റസൂലുള്ള പറഞ്ഞ വാക്കിന്റെ ഒരു കൃത്യതയിലേക്ക് തന്നെയാണ് ഞാൻ ഇനി പോകുന്നത്. വാളുകൊണ്ട്. മഹദി ഇമാം ഇപ്പോ ഇതേപോലെ പോവുകയാണെങ്കിൽ ഒരു പത്തോ നൂറോ കൊല്ലത്തിന്റെ ഉള്ളിൽ നിന്ന് അനുമാനിക്കാം, ഈ ഗാസ പലസ്തീൻ യുദ്ധം വേറൊരു യുദ്ധമായി മാറും. ഹർമജദൂൻ ഹദീസിൽ പറയുന്ന യുദ്ധം, മഹദി ഇമാം നേതൃത്വം കൊടുക്കുന്ന യുദ്ധം. പത്തോ നൂറോ എന്നുള്ളത് ഒഴിവാക്കിക്കളാം, കുറച്ച് കാലം കഴിഞ്ഞാൽ അതൊക്കെ വാളുകൊണ്ടാണ്. പക്ഷെ വാളുകൊണ്ടൊരു യുദ്ധം എന്നുള്ളത് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ? കാരണം എന്തൊക്കെ വലിയ സാങ്കേതിക വൈദഗ്ധ്യമുള്ള കാലത്ത് വാളുകൊണ്ടുള്ള യുദ്ധം. പക്ഷേ ഇത് തിരിച്ചു വരും. തിരിച്ചു വരുന്നതിൻ്റെ നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണമാണ് നിലവിൽ ഒരു ലോകമഹായുദ്ധമുണ്ടായാൽ നിലവിൽ ഒരു ലോകമഹായുദ്ധമുണ്ടായാൽ മനുഷ്യൻ ഇരുപതിനായിരം കൊല്ലം ബേക്കിലേക്ക് പോകുന്നതാണ്. നിലവിൽ ഗാസയെ പറ്റി പറയുന്നത് മുന്നൂറ് കൊല്ലം വേണം കഴിഞ്ഞ കൊല്ലത്തെ ഒക്ടോബർ ഏഴിൻ്റെ മുമ്പുള്ള സ്ഥിതിയിലേക്ക് മടങ്ങാൻ. കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ ഏഴിനാണ് ഈ യുദ്ധം തുടങ്ങിയത്. നിലവിൽ ഗാസക്ക് കഴിഞ്ഞ കൊല്ലത്തെ ഒക്ടോബർ ഏഴിലേക്ക് എത്താൻ മുന്നൂറ് കൊല്ലം സഞ്ചരിക്കേണ്ടി വരും. മുന്നൂറ് കൊല്ലം ബേക്കിലെത്തി, എല്ലാം തകർന്നു. ഇവിടെ നിലവിൽ അമേരിക്കയോ റഷ്യയോ ചൈനയോ യൂറോപ്യൻ രാജ്യങ്ങളോ ഒരു അണ്വായുധം അണുയുദ്ധം ലോകയുദ്ധം നടത്തിയാൽ ഭൂമി ഇരുപതിനായിരം കൊല്ലം ബേക്കോട്ടേക്ക് പോകുന്നു. അപ്പോൾ പിന്നെ കരണ്ടില്ല, ഇന്റർനെറ്റില്ല, വാഹനങ്ങളില്ല, നല്ല വസ്ത്രങ്ങളില്ല, നല്ല ഭക്ഷണമില്ല, പച്ചില തോല് അതുകൊണ്ട് നഗ്നത മറക്കും, കായ്കനികൾ തിന്നും, വാളുകൊണ്ട് കുന്തം കൊണ്ട് കവണ കൊണ്ട് യുദ്ധം ചെയ്യും. ഇത് വരാൻ നിലവിലുള്ള ലോകരാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ചുരുങ്ങി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് സംഭവിച്ചിരിക്കും. അതിൻ്റെ പോസിബിലിറ്റി എങ്ങനെയെന്ന് ഉസ്താദ് ഉസ്താദിൻ്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞു. ഇനിയൊരു ലോകമഹായുദ്ധം സംഭവിക്കുകയാണെങ്കിൽ ഉണ്ടായാൽ ഇരുപതിനായിരം വർഷം പിന്നോട്ട് നാം സഞ്ചരിക്കേണ്ടി വരും. ഇപ്പോൾ പല യുദ്ധങ്ങളും നമ്മെ അത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും ലോകത്ത് പുലർന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.